കേരളത്തിൽ കനത്ത മഴ തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എട്ടോളം ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതൊക്കെ ജില്ലകളിലേക്കെന്ന് പോകുന്നതിന് തൊട്ട് മുന്നേ ഇത്തരം വിദ്യാഭ്യാസപരമായിട്ടുള്ള വാർത്തകൾക്കും ഇൻഫർമേറ്റീവ് വീഡിയോകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളിലേക്ക് ഷെയർ ചെയ്യുവാനും മറക്കല്ലേ. സോ ഡിയേഴ്സ്, കേരളത്തിൽ തൃശൂർ, വയനാട്, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം എന്നീ എട്ട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചത്. അതിൽ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ താലൂക്കിൽ മാത്രമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതും ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ നിലമ്പൂർ താലൂക്കിലെ ഹയർ സെക്കൻഡറി ഉൾപ്പെടെ മുഴുവൻ സ്കൂളുകൾക്കും ബഡ്സ് സ്കൂളുകൾക്കും അങ്കണവാടികൾക്കും മദ്രസകൾക്കും ജൂൺ ഇരുപത്തിയേഴിന് അവധി ആയിരിക്കും. എന്നാൽ പരീക്ഷകൾക്കും റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമല്ല. എന്നാൽ ബാക്കിയുള്ള ഏഴ് ജില്ലകളിൽ, അതായത് തൃശൂർ, വയനാട്, എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട് എന്നീ ഏഴ് ജില്ലകളിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കംപ്ലീറ്റായി അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഏഴ് ജില്ലകളിലും റെസിഡൻഷ്യൽ സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾക്കും മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും ഈ അവധി ബാധകമല്ല എന്നുകൂടി അറിയിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റുകളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ it's me M S from M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.